ദേവികുളം താലൂക്ക് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കെഡിഎച്ച് വില്ലേജ് ഓഫീസിൽ ഉണ്ടായിരുന്ന വാഹനം കട്ടപ്പുറത്തായിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. 7 വർഷത്തോളമായി വില്ലേജ് ഓഫീസിന് വാഹനമില്ലാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഉൾമേഖലകളിലെ എസ്റ്റേറ്റുകളിലേക്കും മറ്റും അവശ്യഘട്ടങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥർ യാത്ര ചെയ്യാൻ വാഹനമില്ലാതെ പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഭൂപരിധി കൊണ്ട് ഏറെ വിസ്തൃതിയേറിയതാണ് കെഡിഎച്ച് വില്ലേജ് ഓഫീസ്. ഉൾമേഖലകളിലെ എസ്റ്റേറ്റുകളടക്കം കെഡിഎച്ച് വില്ലേജിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ദേവികുളം താലൂക്ക് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കെഡിഎച്ച് വില്ലേജ് ഓഫീസിന് വാഹനമില്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഉണ്ടായിരുന്ന ഒരു വാഹനം കാലപ്പഴക്കത്താൽ കട്ടപ്പുറത്തായി. വില്ലേജ് ഓഫീസിന് സമീപത്ത് തന്നെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. 7 വർഷത്തോളമായി വില്ലേജ് ഓഫീസിന് വാഹനമില്ലാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ദേവികുളം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെട്ട കെഡിഎച്ച് വില്ലേജിലെ രണ്ട് സെക്ടർ ഉള്ള എസ്റ്റേറ്റ് മേഖലയാണ്. 18 വാർഡ് ഉള്ള இந்த എസ്റ്റേറ്റ് മേഖലയിൽ ഒന്ന് സാൻഡോസ് കോളനി, ഒന്ന് കുട്ടിയാർവേലി, ഒന്ന് ദേവികുളം കോളനികളുള്ള ഏരിയ. இந்த ഏരിയയിലെ അടിയന്തരമായിട്ട് ഒരു വില്ലേജ് ഓഫീസർ ഒരു റിപ്പോർട്ട് തേടിയോ ഇല്ല ഒരു അപകട ഭീഷണിക്ക് പോയി അവർ പോയി എത്തുവായിട്ട് അവർക്ക് വില്ലേജിൻ്റെ പേരിൽ ഒരു വണ്ടി കൂടെ ഇല്ല. 7 വർഷമായി കട്ടപ്പുറത്തിലായി വണ്ടികൾ. ഇതുവരെയ്ക്ക് സർക്കാർ പലമുറ ഞങ്ങൾ പൊതുപ്രവർത്തനം കൂടി പലമുറ ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തും ചാനൽ വഴിയും കൊടുത്തും ഇതുവരയ്ക്ക് ഈ വില്ലേജിക്ക് ഒരു വാഹനം കൂടെ കൊടുക്കുന്നില്ല. ഡിജിറ്റൽ വില്ലേജെന്ന് ചൊല്ലി സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുക.